ഹായ്, എല്ലാവർക്കും നമസ്കാരം. Sree Marryയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. പിന്നെ അപ്പുറത്ത് ഇപ്പുറത്തൂടെയൊക്കെ പണി നടക്കുന്നതുകൊണ്ട് നല്ല സൗണ്ട് ഉണ്ട്, അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കാം. അപ്പോൾ ആദ്യത്തെ നമ്പർ ആയിരത്തി അറുന്നൂറ്റി പതിമൂന്ന്, വിശ്വകർമ്മ യുവതി, വയസ്സ് നാൽപ്പത്തിരണ്ട്, നക്ഷത്രം പൂരാടം, ദോഷമില്ല, ഉയരം അഞ്ച് പോയിൻറ്റ് രണ്ട്, മെലിഞ്ഞ പ്രകൃതം, വെളുത്ത നിറം, വിദ്യാഭ്യാസം പ്ലസ് ടു, ജോലി ടൈലറിംഗ്. സഹോദരനൊന്ന്, സഹോദരി രണ്ട്, വിവാഹിതരാണ്. അച്ഛൻ മരണപ്പെട്ടു, അമ്മ വീട്ടമ്മ, ഇടത്തരം ഫാമിലി, സ്ഥലം കുന്നംകുളം, തൃശ്ശൂർ. ഇവർ വരന് പറയുന്ന ഡിമാൻഡ് നാൽപ്പത്തൊമ്പത് വയസ്സ് വരെ മതി, സ്ഥിര വരുമാനമുള്ള ജോലി, ബാധ്യതകളില്ലാത്ത പുനർവിവാഹവും താല്പര്യം, സ്വന്തം ജാതി, പാലക്കാട്, എറണാകുളം, മലപ്പുറം, തൃശ്ശൂർ നോക്കുന്നു. ഇത്രയുമാണ് ഇവരുടെ ഡീറ്റെയിൽസ്. അപ്പോൾ താല്പര്യമുള്ളവർ എന്നെ കോണ്ടാക്ട് ചെയ്യുക. ഇതിലേക്ക് വാട്സപ്പ് നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ നിറയെ പേര് യൂട്യൂബിലെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് വാട്സപ്പ് നമ്പർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കായിട്ട് പറയുന്നു, ഡിസ്ക്രിപ്ഷനിൽ ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് വഴിയാണ് നിങ്ങൾക്ക് വാട്സപ്പിൽ കയറാൻ പറ്റുള്ളൂ. പുതിയതായിട്ട് വരുന്നവരുടെ ആണ് ഞാൻ പറഞ്ഞതിപ്പോൾ. ഓക്കെ, അടുത്ത നമ്പർ ആയിരത്തി അറുന്നൂറ്റി പതിനാല്, ഈഴവ യുവതി, വയസ്സ് മുപ്പത്താറ്, പുനർവിവാഹം. ഇവരുടെ വിവാഹം കഴിഞ്ഞ് ആറുമാസേ നിന്നുള്ളൂ. നക്ഷത്രം ഉത്രട്ടാതി, ചെറിയ പാപം, ഉയരം അഞ്ച് പോയിൻറ്റ് അഞ്ച്, മീഡിയം വണ്ണം, ഇരുനിറം, വിദ്യാഭ്യാസം ബി കോം, ജോലി അഡ്വക്കേറ്റ് ഓഫീസിൽ ക്ലർക്കായി ജോലി ചെയ്യുന്നു. സഹോദരൻ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ. അച്ഛൻ സ്റ്റേഷനറി കട നടത്തുന്നു, അമ്മ വീട്ടമ്മ, ഇടത്തരം ഫാമിലി, സ്ഥലം വടക്കൻ പറവൂർ, എറണാകുളം. ഇവർ വരന് പറയുന്ന ഡിമാൻഡ് നാൽപ്പത് വയസ്സ് വരെ ആവാം, മിനിമം പ്ലസ് ടു, പ്രൈവറ്റ് ജോലി താല്പര്യം, ബാധ്യത ഇല്ലാത്ത പുനർവിവാഹം താല്പര്യം, സ്വന്തം ജാതി, എറണാകുളം തൃശ്ശൂർ മാത്രം നോക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ എന്നെ കോണ്ടാക്ട് ചെയ്യുക. അടുത്ത നമ്പർ ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ച്, എസ് സി യുവതി, വയസ്സ് ഇരുപത്താറ്, തിരുവോണ നക്ഷത്രം, ശുദ്ധജാതകമാണ്, ഉയരം നൂറ്റി അറുപത്, സ്ലിമ്മാണ്, വിദ്യാഭ്യാസം ബി എസ് സി നഴ്സിംഗ്, ആന്ധ്രയിലാണ്. സഹോദരി ഒന്ന് വിവാഹിത, സഹോദരനൊന്ന് I T I, അച്ഛൻ ഡ്രൈവർ, അമ്മ വീട്ടമ്മ, ഇടത്തരം ഫാമിലി, സ്ഥലം മലപ്പുറം. വരന് പറയുന്ന ഡിമാൻഡ് മുപ്പത് വയസ്സ് വരെ ആവാം, മിനിമം ഡിഗ്രി, ഗവൺമെൻറ് ജോലി, പ്രൈവറ്റ് ജോലി, ബിസിനസ് താല്പര്യം, സ്വന്തം ജാതി, മലപ്പുറം കോഴിക്കോട് മാത്രം നോക്കുന്നു. ഇത്രയുമാണ് ഇന്നത്തെ ഡീറ്റെയിൽസ്. അപ്പോൾ താല്പര്യമുള്ളവർ എന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഡീറ്റെയിൽസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിറയെ പേരൊന്നും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ഉപകാരമായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ നന്ദി, നമസ്കാരം.